ഓ അടിപൊളിയാണ് ഏ, പടം. അതുപോലെ തന്നെ സൂപ്പറാണ്. അതുകൊണ്ട് രണ്ടാമത്തെ വട്ടം വന്ന് കണ്ട്. പിന്നെ ആ, നല്ലൊരു ഒരു സോങ്ങിനായിട്ട് ത്രൂ ആയിട്ടാണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല സീനിലൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് എന്തായാലും പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഉം, ആ, അഭിനയത്തിൽ എന്തെങ്കിലുമൊക്കെ ആ, ഉപദേശങ്ങൾ കൊടുക്കാറുണ്ടോ?
എനിക്ക് അഭിനയിക്കാൻ വലിയ പിടുത്തമില്ല ബ്രോ, അതുകൊണ്ട് ഞാൻ ഉപദേശിക്കും.
അല്ല, ഒരു സിനിമയിൽ അഭിനയിച്ചല്ലേ?
ഏ
മറ്റേ ഓപ്പറേഷൻ ജാവയിൽ അഭിനയിച്ചല്ലേ?
എന്റെ അളി അതിന് അഭിനയമൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അല്ല, ഇവള് എന്നെക്കാളും നല്ലതൊക്കെ നല്ലപോലെ അഭിനയിക്കും. പിന്നെ അല്ല, പൊതുവെ നല്ലപോലെ അഭിനയിക്കുന്ന ഒരാളാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഉപദേശം കൊടുക്കാനൊന്നുമില്ല.
ഓക്കെ.
അത് തന്നെ ചെയ്യും എല്ലാം.
ഇമോഷണൽ സീൻസ് ഒക്കെ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്.
സൂപ്പറാ സൂപ്പറാ, അടിപൊളിയായിട്ട് കരയണ ഒരു സീനൊക്കെ ഉണ്ട് പടത്തിൽ, അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അല്ല, പറഞ്ഞായിരുന്നു, നിയമ പറഞ്ഞായിരുന്നു അത് കുറച്ച് ആ, പാടായിരുന്നു ചെയ്യാന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു.
ആ എന്നോട് നമ്മളാ ഇമോഷൻസ് എന്ന് പറയുമ്പം ആ, മരിച്ച ആളുടെ ഇടയിലാണ്. അപ്പൊ കുറെ ക്ലൂസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ എന്നോട് ഒറ്റ ടേക്കിൽ തന്നെ എടുക്കണം, എല്ലാരും വെയിലത്താണ് നിൽക്കുന്നതെന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ അധികം ഡിലേ ആക്കാണ്ട് പേടിച്ച് ആദ്യമായിട്ടാണ് അങ്ങനെ കരയുന്ന സീനൊക്കെ എടുക്കുന്നത്. പക്ഷേ പെട്ടെന്ന് അങ്ങനെ നമ്മൾ വെയിലത്തോട്ടൊക്കെ നോക്കി നമ്മൾ കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞ് അപ്പൊ തന്നെ പെട്ടെന്ന് ആ ഷൂട്ടിൽ ഓക്കെ ആയി, കുഴപ്പമില്ലായിരുന്നു.
സ്ക്രിപ്റ്റ് വരുമ്പോൾ സഞ്ജുവായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ടോ?
എന്ത്?
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് വരുമ്പോൾ
ആ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. എല്ലാ കഥയും ആൾക്കറിയാം.
അല്ല, അപ്പൊ എന്ത് സഞ്ജു എന്താ പറയാറ്? ഇത് ഈ പടത്തിൽ അഭിനയിക്കണം അഭിനയിക്കണം എന്നൊക്കെ പടം സ്റ്റോറി കേൾക്കുമ്പോഴത്തേക്കിനും നമുക്കറിയാലോ, നമ്മുടെ ഒരു വൈബ് വെച്ച് എന്താ പറയാറ്?
അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. അതൊക്കെ ഒരു ആ അതൊക്കെ at the end of the day her decision ആണ്. അപ്പൊ ആൾക്ക് തന്നെ അറിയാം എങ്ങനെയുള്ള പടം ചെയ്യണം, എങ്ങനെയുള്ള പടം ചെയ്യണ്ടെന്ന്. പിന്നെ എന്താണെങ്കിലും എന്നോട് പറയും, അത്രേ ഉള്ളൂ.
അല്ല, പക്ഷെ രണ്ടുപേരുടെയും നമ്മുടെ ആണുങ്ങളുടെ ഒരു മെന്റാലിറ്റി ആയിരിക്കില്ലല്ലോ.
അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിയാ.
അല്ല, ഇപ്പോൾ ഇപ്പോഴത്തെ ചുള്ളു പയ്യന്മാരുടെ ഒരു മെന്റാലിറ്റി ആയിരിക്കില്ല.
ഓ അങ്ങനെയൊന്നും ഇല്ല, അത് എല്ലാരും ഡിഫറെന്റാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ ആ, സഞ്ജു ആ, അമ്മയും കൊണ്ട് പടത്തിന് വരാത്ത എന്താ?
രണ്ടുണ്ട് അമ്മേനെ കൊണ്ട്.
നന്നൂരാ
അല്ല അല്ല അല്ല, സഞ്ജുവിന്റെ അമ്മയും കൊണ്ട് പടത്തിന് വരാത്തെന്താ?
സഞ്ജുവിന്റെ അമ്മയായിട്ട് ആലപ്പുഴയിലാണ്.
ഏ, ഞാൻ ആലപ്പിയാണ്. അപ്പൊ അവർക്ക് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ചേട്ടനും ആ, അച്ഛനും എല്ലാരും കൂടെ അവിടെ പോയിട്ടുണ്ട് കാണാൻ.
പ- പടം
അതുകൊണ്ട് ആ പിന്നെ അവിടുന്ന് ഇവിടെ വന്ന് കാണണ്ടേ, അതുകൊണ്ടാ വരാത്തത്.
അല്ല, അപ്പൊ ഒരു എല്ലാവരുമായിട്ട് വരുന്ന ഒരു ന- ഒരു നല്ലൊരു ഇതല്ലേ?
അത് സമയമുണ്ടല്ലോ കാണാൻ.
ഇനി ഇനിയും പടം ഇറങ്ങട്ടെ.
ഞങ്ങൾ ഈ പടത്തിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ മാത്രമേ വരാന്നേ ഉള്ളൂ. അല്ലാത്ത ഇതിനൊക്കെ ഞങ്ങൾ മീറ്റപ്പ് ഒക്കെ ചെയ്യാറുള്ള എല്ലാവരും വീട്ടിൽ.
ഈ പടത്തെ പറ്റി അവരെന്ത് പറഞ്ഞു കണ്ടിട്ട്?
അടിപൊളിയാന്ന് പറഞ്ഞു.
ആ വേറെ ഇനി വരാൻ പോകുന്ന പ്രൊജക്ട് പിന്നെ നല്ല പടമല്ലേ?
നിങ്ങക്ക് കണ്ടിട്ട് എന്ത് തോന്നി? നല്ല പടമല്ലേ?
വരാൻ പോകുന്ന പ്രൊജക്ട്സ് ഒക്കെ എന്താ?
അതൊക്കെ സർപ്രൈസാ.
അത്
അതിനാ
ആ അതൊക്കെ അങ്ങനെ സർപ്രൈസ്.
അത് യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്യണം.
ആ, അതിന് യൂട്യൂബ് ചാനൽ
ഞാൻ സഞ്ജു ടെക്കിയുടെ ഏറ്റവും ബ്ലോഗ് ചെയ്യും.
ഏ അല്ല, അവൻ
അല്ല, അത് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ നമ്മളെല്ലാം അങ്ങോട്ട് കയറി പറയണ ശരിയാകത്തില്ലല്ലോ. ഏ, അഥവാ എന്തെങ്കിലും പറഞ്ഞാലും ഇപ്പൊ നടന്നില്ലെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്യൂരിയസ് ആയിട്ട് നിങ്ങൾ ഇരിക്കണം.
ക്ലൂ ഇല്ലേ?
ഓക്കെ അല്ലേ?
അതെ,
ഒരു ക്ലൂ എങ്കിലും തന്നൂടെ?
ക്ലൂ ഒന്നും തരത്തില്ല, അത് ഇവള്.
അത് ന- അത് നന്നു നന്നു പറയും നന്നു.
അത് പറയാണ്ട് പറയാണ്ട് തന്നെ സഞ്ജു അനൗൺസ് ചെയ്തിട്ടുണ്ടോ?
ആ അത്രയല്ലേ.
ഏ നിയമ പറ, നിയമല്ലേ സ്റ്റാർ പറ.
ഇല്ല, അടുത്ത പ്രോജക്റ്റ് ഡിസ്കഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ എന്തായാലും ഉടനെ നവംബറിൽ സ്റ്റാർട്ട് ചെയ്യും.
അന്യഭാഷയിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ?
ഏ, താല്പര്യമൊക്കെ ഉണ്ട്. പിന്നെ ആർക്കും ഇഷ്ടമില്ലാതെ. തമിഴ്, കന്നഡ ഒക്കെ എനിക്ക് നന്നായിട്ട് ഫ്ലുവൻ്റ് ആണ്.
ആണോ? ഷേ
അതൊക്കെ എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
ഒരു ഡയലോഗ് മൂന്ന് ഭാഷയിൽ പറഞ്ഞ ഒരു ഒരു ഡയലോഗേ മൂന്ന് ഭാഷയിലൊന്ന് പറയാമോ?
ഏതാ? ആ, ഓക്കെ, I love you. എനിക്ക് നിന്നെ തുമ്പ ഇഷ്ടം, എനിക്ക് ரொம்ப പിടിക്കും.
నాకు చాలా చాలా ఇష్టం.
അത് തെലുങ്ക് പോരെ.
Okay okay.